നമ്മളിന്ന് കാട്ടിലോട്ട് മീൻ പിടിക്കാൻ പോവുകയാണ് ഒരു ബറ്റാലിയൻ ആൾക്കാരുമായിട്ട്. എന്തായാലും തോട്ടിൽ വെള്ളമുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും മീൻ കിട്ടുമെന്ന് നമുക്കൊന്ന് നോക്കാം.
അതിനേക്കാളും ചെറിയ മീനെ പിടിച്ച് അപ്പുറത്ത് വെച്ചിട്ടുണ്ട് ആ ചാക്കിനകത്ത്.
ഇത് താഴോട്ടുള്ള വെള്ളമൊഴുക്ക് തടയാൻ വേണ്ടി മുകളിലൊരു അണ കെട്ടി നിർത്തുകയാണ്. എന്തായാലും വെള്ളം ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് താഴത്തോട്ടുള്ള വെള്ളത്തിൻ്റെ ഒഴുക്കിനെ ഒന്ന് കുറച്ചിട്ട് അവിടെ വരുന്ന മീനെ പിടിക്കാനാണ് ശ്രമിക്കുന്നത്.
കടച്ചടച്ച് പോകുന്നുണ്ടോ? കടച്ചടച്ച് പോയി വെള്ളത്തിൽ പോയത്.
പോരല്ലേ, വെള്ളം പെട്ടെന്ന് പോരല്ലേ.
തോരൻ വെക്കാണല്ലോ.
ഇനി മസാല ഒറ്റ
തപ്പി പിടിടേ, പാല പങ്കായത്.
നിക്കടാ, വെള്ളം പറ്റിയ.
അതിനെ വരഞ്ഞ് പരുവായി കളഞ്ഞു.
പിന്നെ
ആ അത് മതി. എന്റെ വാക്യം ചെയ്യണം.
ബാക്കി എവിടെയെങ്കിലും പോയി കാണും.
ഇവനെയാണ് ആദ്യം തൊട്ടേ കണ്ടത് നമ്മൾ.
അല്ലെന്ന് തോന്നുന്നു.
ഇതല്ലെന്ന് തോന്നുന്നു കണ്ടത്.
കേരളല്ലേ കണ്ടത്?
ആണല്ലല്ല, ഇല്ല, പുള്ളി
ഞാനാ പറഞ്ഞത് ആ കല്ലിളക്കണമെന്ന് പറഞ്ഞത്. അത് ഇവിടെ നിൽക്കുന്ന വെള്ളം കുറഞ്ഞിട്ട് ഇളകിയായിരുന്നു.
ഇത് തലഭാഗം കാണാം. ഇത് തലയുണ്ടായത്.
തലേ ഉള്ളു, വാലല്ല.
തലയുണ്ട്.
ഇവിടെ നമുക്കിനി ശക്തമായിട്ട് കടയിലിടണം. ആ കല്ലെല്ലാം അവിടെ വെച്ച്.
ഇത് കാട്ടുപന്നികൾ പൂണ്ട് വിളയാടുന്ന സ്ഥലമാണ്. ആണ്ടെ അവരുടെ വീട് നല്ല സെറ്റായിട്ട് പണിതിട്ടിട്ടുണ്ട് അവർ തന്നെ വീട്.
ചാക്ക് വേണോ? ചാക്കിന് നോക്കാം. അല്ലെങ്കിൽ വെള്ളം അങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റി പാടാ. നമ്മട്ടിക്ക് തോണ്ടി വെള്ളം
താണ്ടണ താണ്ടണ, എത്രയാണ് എത്രയാണ്?
അതല്ലടാ നേരത്തെ വന്ന്.
എടുത്തോ.
നോട്ടെ, ചോരക്കുഞ്ഞടാ.
ചേരുന്നു. കല്ലിന്റെ ഗ്യാപ്പില്ല.
ഞാൻ തൊലി ഇരിയണ്ട, അങ്ങനെ മറത്താൽ മതി. ഇനി ഇതിനെ വിടാൻ പോവാന്നോ?
അതിനി അങ്ങനെ വിടാൻ.
വിടല്.
അതിന്റെ പെടലി വെട്ടി പൊടിച്ചിട്ടാണ് വിടുന്നത്. നന്മയുള്ള കേരളം,
അത് വയറ്റിലോട്ടല്ലടാ.
നീ നന്മയുടെ മുമ്പിൽ തോറ്റുപോടാ കുഞ്ഞെ.
ഇതില് വലുതാവുന്നായിരുന്നു ആദ്യം കിട്ടിയത്. പുള്ളി പുള്ളി വലുതാവുന്ന.
ഈ കോട്ട് കൊണ്ടുപോയി.
മീൻ പിടിക്കുന്ന വരുമ്പോഴേ ഓട്ടം നിർത്തുവോ?
ഞാൻ നീ ആളെ വിളിച്ചില്ലായിരുന്നു. ഈ തടിയുണ്ട്. എന്നാ കൊണ്ടുപോകണ്ടോ?
എന്തിനാ വേറെ?
താണ്ടണ താണ്ടണ എത്രയാണ് എത്രയാണ്
അതല്ലടാ നേരത്തെ വന്ന്.
ചെറുതായിരുന്നു
എടുത്തോ. നോട്ടെ.
ചേരുന്നു.
ചോരക്കുഞ്ഞടാ.
കല്ലിന്റെ ഗ്യാപ്പില്ല.
ഞാൻ തൊലി ഇരിയണ്ട, അങ്ങനെ വറുത്താൽ മതി. ഇനി ഇതിനെ വിടാൻ പോവാന്നോ?
അതിനി അങ്ങനെ വിടാൻ.
വിടല്
അതിന്റെ പെടലി വെട്ടി പൊട്ടിച്ചിട്ടാണ് വിടുന്നത്. നന്മയുള്ള കേരളം.
അത് വയറ്റിലോട്ടല്ലടാ.
നീ നന്മയുടെ മുമ്പിൽ തോറ്റുപോടാ കുഞ്ഞെ.
ഇതില് വലുതാവുന്നായിരുന്നു ആദ്യം കിട്ടിയത്. പുള്ളി പുള്ളി വലുതാവുന്ന നിന്റെ കൈ.
റെഡിയായി നിൽക്കല്ലേ.
ആ മൂന്നെണ്ണം ഉണ്ടോ?
അതാ പറഞ്ഞു.
ഇത് ചാക്കുണ്ട് കിടക്കുന്നു.
എടാ മറ്റേ
എടാ ചാക്കുണ്ടോ?
കുഞ്ഞാടാ.
എല്ലാം ഇച്ചിരി ഉണ്ട്.
മതി.
പിന്നെ അതിനല്ലേ ചെറുതിനെ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നു.
ഇതൊന്ന് അതോട്ട് പൊള്ളയല്ലേ?
കല്ലിൻ്റെ കീഴിൽ ഇരിക്കും. ആ അടുത്തത്
അത് പോയി. എന്നാ കുത്താം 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 കുത്താം. അവിടെ എന്നാ നമ്മട്ടി ഒന്ന് വലിച്ചു തന്നെ ഇറങ്ങുന്ന
എവിടെ പോകാൻ മരുന്ന്?
മേലോട്ട് കോരി നോക്കാം.
ഇതാ
ഓബി.
ആ കൂട്ടത്തിൽ കാണൂടാ, ഈ കൂട്ടത്തിൽ കാണും. നീ വാരിയിട്ട കൂട്ടത്തിൽ കാണത്തല്ലേ.
മേലോട്ട് നോക്കി.
കയ്യിൽ കയ്യിലേണ്ടേ
ഉണ്ടുണ്ട്. അതുകൊണ്ട് മേലോട്ട് നോക്കി.
അതൊക്കെ ഉണ്ട്.
ഈ കല്ലെല്ലാം ഇങ്ങനെ തിളക്കി വെച്ചാ
അതിനകത്തുണ്ടോ മീനുണ്ട്?
മീനുണ്ടോ?
വെള്ളം ഇച്ചിരി കോരിക്കളയാനാണ്.
ആ വെള്ളം കോരിക്കളയണം, ഇല്ലെങ്കിൽ ഇറങ്ങിയ
അല്ല, ഈ കല്ലുള്ള കാര്യം സൗകര്യമില്ലായിരുന്നു.
പിന്നെ
ആ ഇവിടെ വരുന്നുണ്ടോ അവിടെ കുത്തിയപ്പോ
എന്ത് നിൽക്കുക, ആ വെള്ളം കയറി
ഞാൻ പറഞ്ഞ വെള്ളം കോരിക്കള.
ഇതിനകത്ത് തന്നെ
ഇച്ചിരി ചേട്ട കിടപ്പുണ്ടോ? ചേട്ടനാണോടാ?
നോക്കാം.
വേണ്ട, ഇത് വെച്ച് പോരി.
ഇത് വെള്ളം കൂടെ കിടക്കുന്നുണ്ടോ? ഞാൻ ഭയങ്കര ചതവ്.
നേരെ ഒരു തോണ്ടി അങ്ങോട്ട് ഇട്ടിട്ട്.
കണ്ട ഇറങ്ങി ഇറങ്ങി ഇവിടെ ഇറങ്ങി.
ഇറങ്ങി സജോണ എന്നാ കരലിനെ
കല്ലെല്ലാം കൊണ്ട് പിടിക്കുന്നു.
ഇല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് ലവൻ തോണ്ടി വിട്ട് തൊട്ട് പറയും ഇങ്ങനെ ഇവിടെ കൈ തോണ്ടി വിട്ടു.
കല്ലിൻ്റെ കീഴിൽ കയറിയത്
ഇച്ചിരി ഗ്യാപ്പ് കിട്ടിയാ മതി.
ആരോ കഷ്ടപ്പെട്ട്
അതിന്റെ മണ്ടയില കൊണ്ട് വെച്ച കൈ.
എന്റെ കൈ കൊണ്ട് പിടിയല്ലേ.
എന്റെ കീഴിലുണ്ട്. വലിയ
എനിക്ക് അവിടെ നിൽക്കി.
ഒരു കൊച്ചു കല്ലെടുത്ത് തലക്കൊരു കൊട്ടു പറ.
അങ്ങനെ അറിയാം.
കല്ലിളക്കിയത് വെറുതെ.
ആ ഓടി കളിക്കട്ടെ, അവൻ്റെ പ്രായം അതില്ലേ.
കാല് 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 കാല്
അങ്ങോട്ട് പോണ്ട.
യൂട്യൂബറിന്റെ തല
അണ്ടർ സന്തോഷം അങ്ങോട്ട് കയറി നിന്നിട്ടുണ്ടോ? ഉണ്ടാ കല്ലിൻ്റെ ഇടയിൽ കയറിയ
അതാ പോളിക്കൂടെ അങ്ങോട്ട് കയറിപ്പോടാ.
കുത്തിയത് നല്ലതാണ്. ആ അവക്കൊന്ന് മാത്രം
കുത്തിയത് കമ്പനി കുത്തിയത്.
ഇത് കയറുവാ.
നാടെണ്ണം ഇരിക്കുന്നുണ്ട്.
മക്കളെ എന്തി മക്കളെ മീനെ പിടിക്കുന്ന കാണണം വാ.
ആ
ഇതിനകത്ത് പിടിക്കത്തില്ല കേട്ടോ.
കര കയറി ഇരിക്കട്ടെ.
നാടെണ്ണം ഇരിക്കുന്നുണ്ട്.
സന്തോഷം മറ്റേ കൊത്തി ഇറക്കണം.
kerala ചാകര.
മക്കളെ കമ്മിങ് കൊണ്ടുവേണം.
kerala ചാകര, നീ ഇതൊന്നും കാണുന്നില്ലേ?
മീനെ പിടിക്കുന്ന തന്നെ അങ്ങ് പോയാണ്.
ആ അവിടെ വഴി തെളിക്കല്ലോ.
ഇവിടെ
ഇയാളാണല്ലേ ആ വഴികാട്ടി.
അടുത്ത പങ്കത്തെ മീനെ പിടിക്കുന്ന മക്കൾ.
ഞാനവിടെ തീർന്നു കേട്ടോ.
ആ കമ്മിങ് ആണോ? ഇതിനകത്തൊരെണ്ണം കയറി പോയിട്ടുണ്ട്.
ഞണ്ട് ഞണ്ട് പറഞ്ഞ ഞണ്ടിനാണോ?
ആ പിടിച്ച് കരക്കിട്.
അതങ്ങ് പോയി, അതങ്ങ് പോയി.
ഓക്കെ, ഞണ്ട് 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 കേട്ടോ ഞാൻ തോന്നുന്നു നമുക്കൊന്ന്
പറയാടാ.
വണ്ടി ഇങ്ങ് വന്നാലേ സൈറ്റ് വന്നാലേ ഞങ്ങളാ വഴി ഓരത്താ.
കവർ എന്ത് ചെയ്യണം?
എന്തോ സാധനം?
ആ എടുത്തിട്ടാ ഇതിനൊക്കെ കുഞ്ഞ് പരലെല്ലാം എടുത്തിട്ടിരിക്കുന്നു.
ഏ എടാ കൊടുവളിക്കണ്ടോ?
വെട്ട് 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 വെട്ടാ.
പിടിയടാ പിടിയടാ ഇതിനെ. വെട്ടാൻ ഇനി പറ്റത്തില്ല.
സൗന്ദര്യമൊക്കെ നോക്കി
കീഴിൽ മീൻ കിടക്കണ്ടേ?
ഏ
അത് ഇതേ വീട്.
കീഴില് ഇറങ്ങിയടാ തിരിച്ച്.
ഇല്ല ഇല്ല ഇല്ല, അതിനകത്ത് എവിടെ അമ്മായി?
കേറി
കമ്മത്തി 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 സഞ്ചെടുക്കട്ടെ സഞ്ചെടുക്കട്ടെ.
കേട്ടോടാ.
ഇങ്ങനെ
ഇത് ഈ കൊല്ലം പറ്റിക്കായിരുന്ന ഇല്ലേ? അടുത്ത കൊല്ലത്തിന്
കേട്ടോ
മറിക്ക് കുറച്ചുകൂടി വെള്ളം.
ഈച്ചടാ
എടാ ഞാൻ പോട്ടെ അവിടെ.
ആ കയറി
ആ വലിയ കയറി എന്റെ കാലിൽ കയറിയിരിക്കുന്നു.
ഇതാണ് ഇനി അങ്ങോട്ട് തള്ളു പോട്ട്. കളിക്കും കേട്ടോ ആ പാറയുടെ കീഴിൽ.
ഒരുപാട് കൈ വെച്ചോ, അങ്ങോട്ട് ഇറങ്ങും.
ഇതിന്റെയൊക്കെ മാതാജി അവിടെ പോയി.
ഒന്നത്തത് ഇറങ്ങിയത്.
തിരുമ്പി ഇറങ്ങിയോ? ആ നെടുമീനെ ഒരുപാടത്ത് കൈ വെച്ചാ മതി.
രണ്ടോട്ടി വെള്ളം കൂടെ ഉണ്ടേ ഇവിടെ.
കുത്തല്ലടാ വിഷ്ണു, കൈയിടാ പോവുക.
എന്താടാ കുത്തി ഇളക്കണേ മയിലിനെ,
രണ്ടുപേരൂടെ കൈയിട്ട് കൂട്ടി ഞാൻ പിടിക്കാൻ. എടാ ഞാൻ ഒരെണ്ണം പിടിച്ചെന്ന് ഇവിടുന്ന്, ഞാനും ഒരെണ്ണം പിടിച്ചെന്ന്.
ആ, ഒരെണ്ണം ഇഞ്ഞിറങ്ങി.
ഇറങ്ങിയോ? ആ ഇനി ഇരിപ്പുണ്ട് കേട്ടോ.
കുത്തി ഇറക്കം മയിലിനെ.
സൗണ്ട് കേട്ടോ. കുത്തി
രണ്ടെണ്ണം ഇഞ്ഞിറങ്ങി.
അത് കമ്പിന്റെ സൗണ്ട്. കുത്തി കുത്തി
ബക്കറ്റ് കയറിയില്ല എന്നിട്ട്.
നെരുമീൻ കാര്യം എന്നിട്ട്
ഇവിടെ ഒരു വെള്ളമുണ്ടോ?
വിശലിനെ കണ്ടെന്ന് തോന്നുന്നു ഫോൺ തൊട്ട്.
എവിടെ കയറിപ്പോടെ? എനിക്ക് കാണുന്നില്ല.
നെരുമീൻ ഇവിടെ കയറി ഇരിക്കുന്നു.
കുത്തി ഇറക്ക്.
ഇത്ര കമ്പില്ല, നേരെ കമ്പില്ല.
ആ ചേട്ടാ പിടിച്ചോ.
നെരുമീൻ കാന്തി
അതിന്റെ കീഴിൽ കാണുമെങ്കിൽ
ഈ കല്ലും കൊണ്ട് മറിച്ചാലോ? എന്നിട്ട് ഇവിടുന്ന് മണ്ണിടിക്കാൻ അങ്ങോട്ട്.
എല്ലാം ഇവിടെ കയറിയിരിക്കും. അങ്ങ് പോകും.
ആ ശരി. ഏ
നീ അവിടെ നിന്ന് എണ്ണിക്കാമോ? ഇല്ല, ആ കല്ല് ഞാൻ മറിക്കും.
ഈ കല്ല് ഇങ്ങോട്ടൊന്ന് മറിച്ച് വെക്കാൻ വല്ല വകുപ്പുണ്ടായിരുന്നു.
ഞാൻ കല്ല് ചാക്കി വെച്ചിട്ട്
ഒന്ന് പിടി ഈ കൈ കിട്ടും, ഞാനും കൂടെ താങ്ങി. അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. എന്താ
വെള്ളം കിടക്കുന്നു.
അപ്പുറത്ത് ഇറങ്ങി തോന്നുന്നു.
ഈ കല്ല് നിളക്കാൻ പറ്റും. ഇവിടെ കൂടെ ഇരിക്കണം. ഈ കല്ലൊക്കെ കീഴിൽ പോയി വെള്ളം കിട്ടും.
തോട് പറ്റി.
ഇവിടുന്ന് കുറച്ച് മണ്ണ് മാറ്റിയാലേ പുറമുട്ടിന് ഈ ആൾക്കാരെ
ആരോടാ ചോദിക്കുന്നത് നീ?
കച്ചവടം നടക്കുന്നു.
പറയാ.
അങ്ങോട്ട് നോക്കിക്കോണേ, ഞാൻ അവിടെ കുത്തുന്നുണ്ടേ.
കല്ല് കയറാതെ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞു വരുന്നു.
ആണ്ട്
ഞാനൊരു വണ്ടി മാതിരി വരുന്നുണ്ട്. ദൂ പോന്നാ.
മതിയോ? ഒന്ന് അട സൈഡിലോട്ട് അങ്ങോട്ട് അട സൈഡിലോട്ട് ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. എടാ വാ, ഒന്ന് മറിക്കണത്. ഈ പാറപ്പണി മറിഞ്ഞിട്ട് വന്നിട്ട് വാ.
പിടിച്ചോ.
നിൽക്കാൻ ഒരു സ്ഥലമില്ല. കാരണം മീൻ വീശി
നിങ്ങൾ പിടിക്കാൻ പിടിയൊക്കെ സംഭവം.
അനങ്ങുന്നുണ്ട്. കല്ലനങ്ങി കല്ലനങ്ങി. ആ ബാഹോയ്. ആ പൊങ്ങട്ടെ.
ഇറങ്ങി വരുന്നുണ്ടേ.
ഇങ്ങോട്ടാ. ആ വന്നു.
ആണ്ട്രേ ആണ്ട്രേ കരയിലോട്ടും കോരിയിട്.
ഇനി എന്നെ കരയെ കയറല്ലേ? വെള്ളത്തിൽ കെട്ടല്ലേ? കെട്ടടേ.
വെട്ടി
അതാ ഇതിനെ കെട്ടിക്കാൻ കൈ വേണം.
കൊണ്ടുപോ, പറയടാ.
ഒരു ഒരു കമ്പ് കൊട്ടാ നല്ലത് കമ്പ്.
ഏതാ വലുതാ?
ഇതിനകത്ത് കുത്താൻ.
കുത്തിക്കോ.
അവിടെ കണ്ട്.
അങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. കുത്തുന്ന മീനെല്ലാം കിട്ടുന്നുണ്ട്.
ഇപ്പൊ ഒന്നും ചെയ്യാൻ വയ്യ. നേരത്തെ അവിടെ നിൽക്കുകയെങ്കിലും ചെയ്യായിരുന്നു.
ഓ, ഭയങ്കര ഒരു വണ്ട്.
നെരുമി.
സഞ്ജീവ് മക്കളെ ഫോൺ.
ഞാൻ
കേട്ടോ.
അച്ഛാ കൊടുവാളി നോക്കാം.
അതിന്റെ പങ്കുണ്ട് കേട്ടോ.